എല്ലാവർക്കും സ്പോർട്സ് അറീന എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലാലിഗയിലെയും പ്രീമിയർ ലീഗിലെയും ബുണ്ടസ് ലീഗിലെയും വാർത്തകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. ലാലിഗ മത്സരത്തിന്റെ റിസൾട്ടുകളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ലാലിഗയിൽ റയൽ മാഡ്രിഡിനെ സമനിലയിൽ തളച്ച് എൽച്ചെ. ഇരു ടീമുകളും രണ്ട് ഗോൾ വീതം നേടി. എൽച്ചെയുമായുള്ള സമനില റയലിന് ബാഴ്സയുമായുള്ള പോയിന്റ് വ്യത്യാസം ഒന്നിലേക്ക് മാത്രം ഉയർത്താനേ സാധിച്ചുള്ളൂ. ബാഴ്സലോണ അടുത്ത കളി വിജയിച്ചാൽ റയലിനെ പിന്തള്ളി അവർ പോയിന്റ് പട്ടികയിൽ ഒന്നാമതാകും. അടുത്തൊരു മത്സരത്തിലാവട്ടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഗെറ്റാഫയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് വിജയിച്ചു. റിയൽ ബെറ്റിസ് ജിറോണ മത്സരം ഒന്ന് ഒന്ന് സമനിലയിൽ അവസാനിച്ചു. റയോ വായക്കാനോ റിയൽ ഓവിഡോ മത്സരം പൂജ്യം പൂജ്യം സമനിലയിൽ അവസാനിച്ചു. ഇനി പ്രീമിയർ ലീഗ് പോരാട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വമ്പന്മാരുടെ പോരാട്ടത്തിൽ ടോട്ടനത്തെ വീഴ്ത്തി ആഴ്സണൽ. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു ആർസണലിന്റെ വിജയം. മറ്റൊരു മത്സരത്തിൽ ലീഡ്സ് യുണൈറ്റഡിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് വീഴ്ത്തി വില്ല വിജയിച്ചു കയറി. സണ്ടർലാൻഡിനെ ഏകപക്ഷീയമായ ഒരു ഗോളുകൾക്ക് തോൽപ്പിച്ച് ഫുൾഹാം വിജയിച്ചു. ബുണ്ടസ് ലീഗിലേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രൈബർഗയെ ഗോൾ മഴയിൽ മുക്കി ബയേൺ മ്യൂണിക്. രണ്ടിനെതിരെ ആറ് ഗോളുകൾക്കായിരുന്നു ബയേണിന്റെ വിജയം. മറ്റൊരു മത്സരത്തിൽ ഡോർട്ട്മുണ്ടിന് സമനില വഴങ്ങേണ്ടി വന്നു. വി എഫ് ബി സ്റ്റട്ട്ഗാർട്ട് ആണ് ഡോർട്ട്മുണ്ടിനെ സമനിലയിൽ തളച്ചത്. ഇരു ടീമുകളും മൂന്ന് ഗോൾ വീതം നേടി. മറ്റൊരു മത്സരത്തിൽ ബയർ ലെവർകൂസന് വിജയം. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വോൾഫ്സ്ബർഗിനെ തോൽപ്പിച്ചു. അപ്പോൾ ഇതുപോലത്തെ എല്ലാ തര സ്പോർട്സ് വാർത്തകൾക്കുമായി നമ്മളുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.